ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിളാ മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذلك ومن يعظم شعائر الله فإنها من تقوى القلوب. لكم فيها منافع إلى أجل مسمى ثم محلها إلى البيت العتيق. ഏറെ സ്നേഹവും ബഹുമാനവും നിറഞ്ഞ പരിശുദ്ധ ഖുർആനിന്റെ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ സൂചിപ്പിച്ച കാര്യങ്ങൾ ഓർത്തെടുത്തുകൊണ്ട് വേണം ഈ ക്ലാസ് നമ്മൾ കേൾക്കാൻ. ഹജ്ജുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറേ കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വെടിയേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സുകൾ നമ്മൾ അവസാനിപ്പിച്ചത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ ദാലിക്ക അല്ലേ, അള്ളാഹു സുബ്ഹാനഹു തആല മുകളിൽ പറഞ്ഞ കാര്യങ്ങളിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ഇവിടെയും ആയത്ത് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ ദാലിക വമൻ യുഗല്ലിം ശഗായിറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്ന് പറഞ്ഞു അല്ലേ. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ മഹത്വപ്പെടുത്തുന്നത് ഭക്തിയുടെ ലക്ഷണമാണെന്ന് പറ പറയുന്നതിന് മുമ്പ് ദാലിക അത് എന്ന് പറഞ്ഞ് സൂചിപ്പിച്ചു. നിങ്ങൾ ഗ്രഹിക്കണം, മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ഇതിനോട് ചേർത്ത് വായിക്കണം, മനസ്സിലാക്കണം എന്നുള്ളതാണ്. എന്നിട്ട് പിന്നെ അള്ളാഹു സുബ്ഹാനഹു തആല കുറേ കാര്യങ്ങൾ വ്യക്തമാക്കി അല്ലേ. ഹജ്ജ് മൃഗങ്ങളുടെ ഗുണങ്ങളെ സംബന്ധിച്ചും അവയുടെ ബലികർമ്മത്തെ സംബന്ധിച്ചും എങ്ങനെയാണ് ബലി അറുക്കേണ്ടത് എന്നൊക്കെ പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആ പറഞ്ഞ കാര്യങ്ങളിലേക്ക് സൂചന നൽകിക്കൊണ്ടുള്ള കാര്യങ്ങളാണ്. ഏത് പറഞ്ഞ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ച കാര്യങ്ങളിലേക്കുള്ള ഒരു സൂചന ഇസ്മ ഇസ്മ ഇഷാറ ദാലിക ദാലിക വമൻ യുഗല്ലിം ശഗായിറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഗ്രഹിക്കണം. വമൻ യുഗല്ലിം ശഗായിറല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിൻ്റെ ശഗായിറുകളെ, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ, ഷഗായിർ എന്ന് പറഞ്ഞാൽ മതചിഹ്നങ്ങളെ ആരെങ്കിലും ബഹുമാനിച്ചാൽ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്നാണ് പറഞ്ഞത്. അത് ഭക്തിയുടെ ലക്ഷണമാണ് എന്നാണ് അള്ളാഹു സൂചിപ്പിച്ചത്. നമ്മൾ മനസ്സിലാക്കണം, ആരെങ്കിലും കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു വമൻ യുഅല്ലിം ഹുറുമാത്തില്ല എന്ന് പറഞ്ഞുവെങ്കിൽ ഇവിടെ ഈ ആയത്തിൽ വമൻ യുഅല്ലിം ഷായിറല്ല, അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളെ ബഹുമാനിക്കുന്നതിനെ സംബന്ധിച്ച് അതവൻ്റെ ഭക്തിയുടെ അടയാളമാണ്, അത് അവൻ്റെ ഹൃദയങ്ങളിൽ നിന്നുള്ള ഭക്തിയിൽ നിന്നുള്ളതാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഷആയിറുള്ള എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, പിന്നെ മതസംബന്ധമായ പ്രത്യേക അടയാളങ്ങളായി കരുതപ്പെടുന്ന കാര്യങ്ങൾ, അത് കർമ്മങ്ങൾ, വേഷഭൂഷണങ്ങൾ, സംസാരം, പ്രവൃത്തി ആദിയായവ എല്ലാം തന്നെ കക്ഷികൾക്കിടയിലും മതസ്ഥർക്കിടയിലും സമുദായങ്ങൾക്കിടയിലും പലപ്പോഴും ചില വ്യത്യസ്ത രീതികളിലൊക്കെ നമ്മൾ കാണുന്ന പല ചിഹ്നങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഷആയിർ അള്ളാഹി ഷആയിർ അൽ ഇസ്ലാം എന്നുള്ളതാണ് അല്ലേ? അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളാണ്, ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളാണ് അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ നമ്മൾ ശരിക്കും എന്ത് ചെയ്യണം? ബഹുമാനിക്കണം, അതിനെ ആദരിക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. ഇവിടെ നമ്മൾ കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങൾ, ഹജ്ജ് സംബന്ധമായ ബലിമൃഗങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ കൂടുതൽ അള്ളാഹു സൂചിപ്പിച്ചത് എങ്കിലും അല്ലെങ്കിൽ ഉദ്ദേശിച്ചത് എങ്കിലും അതിനെ അതിനെപ്പറ്റി മാത്രം പറഞ്ഞ് മതിയാക്കാതെ ഒരു പൊതു തത്വമെന്ന നിലക്കാണ് ഇവിടെ ഇത് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബലികർമ്മങ്ങളെ സംബന്ധിച്ച് മാത്രമല്ല, ബലിമൃഗങ്ങളെ സംബന്ധിച്ച് മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഷഹായറുകൾ എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ അലംഘ്യ വസ്തുക്കൾ അഥവാ ഹുറുമാത്തില്ല എന്നൊക്കെയുള്ള പ്രയോഗം, അള്ളാഹു നിശ്ചയിച്ചത് അവൻ ഇഷ്ടപ്പെടുന്നതുമായ ഏതേത് ചിഹ്നങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ, അതെല്ലാം ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ഏതെല്ലാമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഈ ആയത്തുകളെ നമ്മൾ വായിച്ചെടുക്കേണ്ടത്. ഷആഇർ അല്ലാഹി ഷആഇർ അൽ ഇസ്ലാം അടിവരയിട്ട് പഠിക്കേണ്ട ഒരു പ്രയോഗമാണ്. അള്ളാഹുവിൻ്റെ ചിഹ്നം എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളാണ്. ഈ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളോട് ആരെങ്കിലും അനാദരവ് കാണിച്ചാൽ, അത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കർമ്മങ്ങളാകട്ടെ, വേഷങ്ങളാകട്ടെ, സംസാരങ്ങളാകട്ടെ, പ്രവൃത്തിയാകട്ടെ, ഏത് രൂപത്തിലുള്ള എന്തൊന്നിനെയും നമ്മൾ അതിനെ നമ്മൾ അതിനോട് നമ്മൾ അനാദരവ് കാണിച്ചാൽ അത് അള്ളാഹുവിനോടുള്ള അനാദരവായിരിക്കും. അതിനോട് അവൻ ആരെങ്കിലും ആദരവ് കാണിച്ചാലോ അത് അവൻ്റെ ഹൃദയത്തിൻ്റെ വിശാലത അല്ലെങ്കിൽ ഹൃദയങ്ങളുടെ ഭക്തിയിൽ നിന്ന് വരുന്ന, അവനൊരു ഭക്തനായത് കൊണ്ടാണ് അങ്ങനെ അവൻ ആദരിക്കാൻ കഴിയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഹദീസ് കൂടി നമുക്കതിനോട് ചേർത്ത് വായിക്കാം. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും എന്നാണ് റസൂലുള്ള പറഞ്ഞത്. ആരെങ്കിലും ഒരു കൗമിനോട് തശ്ബീഹായാൽ, സാദൃശ്യമായാൽ അവനെന്താണ്? അവരിൽപ്പെട്ടതാണ് എന്നാണ്. ഒരു ജനതയോട് സാദൃശ്യം എന്ത എന്തെങ്കിലും കൊണ്ട് സ്വീകരിച്ച ഒരു മനുഷ്യൻ, അത് നേരത്തെ പറഞ്ഞതുപോലെ ഏതൊന്നാകട്ടെ, അങ്ങനെ മറ്റൊരു ജനതയുടെ പിന്നെ അടയാളം സ്വീകരിച്ച ഒരു മനുഷ്യൻ ആ ജനതയിൽപ്പെട്ടതാണ് എന്നാണ് അള്ളാഹു പറഞ്ഞത്. മാഅദല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മൾ ചെയ്തു പോകുന്ന ഇത്തരത്തിലുള്ള അനാദരവുകൾ അല്ലേ, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ നമ്മൾ പഠിക്കുക, അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളെ നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങൾ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു മുസ്ലിമായി ജീവിക്കുന്ന ഞാനും നിങ്ങളും അതിനോട് എത്രത്തോളം ശ്രദ്ധ വെക്കണം എന്നുള്ള കാര്യങ്ങൾ ഈ ആയത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏകദൈവ വിശ്വാസത്തെ പറ്റി പറഞ്ഞു. ശിർക്ക് ചെയ്യുന്നവരുടെ അവസ്ഥ നമ്മൾ ഉപമാരൂപത്തിൽ കേട്ടു. ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രാധാന്യവും ബഹുദൈവ വിശ്വാസത്തിൻ്റെ അപകടവും നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ അത്തരം ബഹുദൈവ വിശ്വാസികളിൽ നിന്നെല്ലാം അകലം പാലിച്ചുകൊണ്ട് അവരിൽ നിന്നെല്ലാം വേറിട്ട് നിന്നുകൊണ്ട് മുവഹിദീങ്ങളായിട്ട് ഏകദൈവ വിശ്വാസികളായിട്ട് ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ് ഈ ആയത്തിൽ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ, മതചിഹ്നങ്ങളെ നമ്മൾ ആദരിക്കണം. അതിനെ നമ്മൾ ആദരിക്കാതിരുന്നാലുണ്ടാകുന്ന വല്ലാത്തൊരു അപകടം നമ്മൾ മനസ്സിലാക്കണം. അത്തരം ആളുകളോട് നമ്മൾ ചേർന്ന് നിന്നാൽ, ഏതെങ്കിലും അടയാളങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവരോട് നമ്മൾ ചേർന്ന് നിന്നാൽ നമ്മൾ അവരിൽപ്പെട്ടവരായി പോകുമെന്നുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു അധ്യാപനത്തെ നമ്മൾ അടുത്തറിയണം, നമ്മൾ നെഞ്ചേറ്റണം. അള്ളാഹുവിൻ്റെ ഷആയിറുകളെ, അള്ളാഹുവിൻ്റെ ഹുറുമാത്തുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവയോട്, ആ അള്ളാഹുവിൻ്റെ അലംഘ്യ വസ്തുക്കളോട് നമ്മൾ ആദരവ് കാണിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളെ നമ്മൾ ബഹുമാനിച്ചുകൊണ്ട്, അത് ഏതേത് സൃഷ്ടികളിൽ നിന്നുള്ള എന്ത് നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലായാലും അതൊന്നും നമ്മൾക്ക് സ്വീകരിക്കാൻ പാടില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾക്ക് ചെയ്യാൻ പാടില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇതിലെല്ലാം അള്ളാഹുവിൻ്റെ വിധി കൽപ്പനകളുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ അവയോട് ചേർന്ന് നിൽക്കണം. തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് എന്താ? ലക്കും ഫിഹ മനാഫിഉ ഇലാ അജലി മുസമ്മ സുമ്മ മഹില്ലുഹ ഇലൽ ബൈത്തിൽ അതീഖ്. നമ്മൾ കണ്ടല്ലോ, പറഞ്ഞല്ലോ, ശരിക്കും അള്ളാഹുവിൻ്റെ ബലിമൃഗങ്ങളെ സംബന്ധിച്ചാണ് സൂചിപ്പിക്കുന്നത് എങ്കിൽ കൂടി അല്ലാത്തതിന് അല്ലാത്തതും ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ ഷായിറുള്ള എന്ന് പറയുന്നത് ഹജ്ജ് കാര്യ സംബന്ധമായ ബലിമൃഗങ്ങളാണ് എന്ന് പറഞ്ഞ ആ ഒരു ആശയത്തിലേക്കാണ് ഇവിടെ നമ്മൾ ഈ ആയത്തിന്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത്. ലക്കും ഫിഹ, നിങ്ങൾക്ക് അതിലുണ്ട് എന്ന് പറഞ്ഞത് ആ ബലിമൃഗങ്ങളിലുണ്ട് എന്ന, മനാഫിഉ ഉപകാരങ്ങളുണ്ട്, പ്രയോജനങ്ങളുണ്ട്, ഇലാ അജലി മുസമ്മ നിശ്ചയിക്കപ്പെട്ട അല്ലെങ്കിൽ നിർണയിക്കപ്പെട്ട ഒരു അവധി വരെ. സുമ്മ മഹില്ലുഹ, പിന്നെ അവരുടെ അനുവദിക്കപ്പെട്ട സ്ഥലം, അനുവദിക്കപ്പെട്ട സ്ഥ സമയം ഇലൽ ബൈത്തിൽ അതീഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലൽ ബൈത്തിൽ അതീഖ്, ആ പുരാതനമായ വിമുക്തമായ ആലയത്തിൽ എത്തുക എന്നുള്ളതാണ്. ഒന്നിച്ചുള്ള അർത്ഥം വായിക്കുമ്പോൾ ബലിമൃഗങ്ങളാകുന്ന അവയിലൊരു നിശ്ചിത അവധി വരേക്ക് നിങ്ങൾക്ക് പ്രയോജനമുണ്ട് എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് പ്രയോജനമുണ്ടെന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയാണ് അവയുടെ അഥവാ ബലികർമ്മത്തിന് അനുവദിക്കപ്പെട്ട സ്ഥലം, അതിൻ്റെ സമയം എന്നൊക്കെ പറയുന്നത് പുരാതനാലയത്തിനടുത്താകുന്നു. അവിടെ വെച്ചിട്ടാണ് നിങ്ങൾ ആ ബലികർമ്മം നടത്തേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ ബലിക്കായി നിശ്ചയിക്കപ്പെട്ട മൃഗങ്ങളെ ബലിയറുക്കുന്നതിന് മുമ്പ് അവയെ വാഹനമായി ഉപയോഗിക്കാം, അവയുടെ പാല് മുതലായവ ഉപയോഗിക്കാം. ബലികർമ്മം നടത്തുവാനുള്ള സമയം വന്നാൽ, അതിൻ്റെ ടൈമായാൽ അവയെ കഅബയുടെ അടുത്ത് അഥവാ ഹറമിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ബലി നടത്തേണ്ടതാണ് എന്നാണ് വളരെ വ്യക്തമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല ഇവിടെ സൂചിപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹജ്ജുമായി ബന്ധപ്പെട്ട ഏറെക്കുറേ കാര്യങ്ങൾ വളരെ ആഴത്തിൽ പഠിച്ചറിയാനുള്ള, മനസ്സിലാക്കാനുള്ള ആയാത്തുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക, പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.